നമോ നമഃ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത്, ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടി വരുമ്പോൾ അതിന് ഓരോ വ്യക്തിയും മനസ്സിലാക്കുന്നത് വ്യത്യസ്തങ്ങളായിട്ടായിരിക്കും എന്നാണ്. രണ്ടു പേർക്ക് ഒരു കാര്യത്തെ ഒരേപോലെ മനസ്സിലാക്കാൻ സാധ്യമല്ല. അതെന്താണ് കാര്യം? ആ വസ്തുതയെപ്പറ്റി ഉള്ള വിവരണങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയായിരിക്കും. ഗുരു പഠിപ്പിക്കുന്നത് ഉദാഹരണമായിട്ടെടുക്കാം. നമ്മൾ നേരിട്ട് കാണുന്നത് വിട്ടോക്കൂ. നമ്മൾ നേരിട്ട് കാണുന്നത് തന്നെ നമുക്ക് ഈസിയായിട്ട് പറഞ്ഞാൽ മനസ്സിലാകും. ഒരു ചതുരത്തിലുള്ള ഒരു കാര്യം, ഒരു വസ്തു ഒരു സ്ഥലത്തിരിക്കുമ്പോൾ ആ ചതുരക്കട്ട തന്നെ ആയിക്കോട്ടെ, ഒരു ചതുരക്കട്ട ഇരിക്കുന്നത് നമ്മൾ ഏത് സ്ഥലത്ത് നിന്നാണോ നോക്കുന്നത് അതിൻ്റെ അനുസരിച്ച് അതിൻ്റെ നമ്മൾ കാണുന്നതിൻ്റെ വ്യത്യാസം പറഞ്ഞാൽ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഉടനെ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ എടുത്ത് ഒരു ഫോട്ടോ എടുക്കുക. ആ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ കോർണറുകൾ എല്ലാം വ്യത്യസ്തമായിരിക്കും. അത് അതിനെ സ്കെച്ച് പോലെ അങ്ങോട്ടാക്കി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ കോർണറുകളൊക്കെ വ്യത്യസ്തമായിരിക്കും എന്നർത്ഥം. ഓരോ ആ വശത്തിന്റെ നീട്ടം പോലും നമുക്ക് ഏത് ആംഗിളിലാണോ നിൽക്കുന്നത് അതിനനുസരിച്ച് വ്യത്യസ്തങ്ങളായിരിക്കും. അപ്പോൾ അത് നമ്മളൊരു ഫോട്ടോ എടുത്ത് കറക്റ്റായിട്ട് എല്ലാം കൂടി പ്രിന്റ് എടുത്ത്, ഓരോരുത്തരും എടുത്ത ഫോട്ടോയുടെ പ്രിന്റ് എടുത്ത് കൃത്യമായിട്ട് അളന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാകും ഇതിനകത്ത് ആംഗിളുകൾക്കും ആ വശങ്ങളുടെ നീളം വീതിയൊക്കെ നോക്കുമ്പോഴും ഒക്കെ വ്യത്യാസങ്ങൾ അത് ഓരോ സ്ഥലത്ത് നിന്നെടുക്കുമ്പോൾ വ്യത്യസ്തമായിരിക്കും എന്ന് മനസ്സിലാവും. ഒരു ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ നമ്മൾ കാലത്തെ എടുക്കുന്നതും ഉച്ചയ്ക്കെടുക്കുന്നതും വൈകുന്നേരം എടുക്കുന്നതുമായിട്ട് നോക്കുമ്പോൾ രാത്രിയിൽ എടുക്കുമ്പോഴും ഒക്കെയുള്ള വ്യത്യാസം നമുക്ക് നല്ലോണം അറിയാം. എന്നുവെച്ചാൽ ലൈറ്റിന്റെ വ്യത്യാസം. അപ്പോൾ സ്ഥലം, കാലം ഇതിനനുസരിച്ച് വ്യത്യാസം വരും. സ്ഥലകാലങ്ങൾക്കനുസരിച്ച് വ്യത്യാസം വരും. പിന്നെ ബാക്കിയുള്ളത് ഇതിനകത്ത് വ്യത്യാസം വരാത്തത് വൈയക്തികമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഞാൻ ഇപ്പൊ പറഞ്ഞില്ല, പക്ഷെ എന്നാലും അതിൽ വരും. ഓരോ ക്യാമറ വ്യത്യസ്തമായിട്ടുള്ള ക്യാമറയിലാണ് എടുക്കുന്നതെന്ന് വെച്ചോളൂ, അപ്പോൾ അവിടെയും വ്യത്യാസം വരും. എന്ന് വെച്ചാൽ ഈ ക്യാമറയുടെ എഫിഷ്യൻസി, ആ ക്യാമറയുടെ എല്ലാ വിധത്തിലുള്ള ഒരു വിധത്തിലുള്ള എഫിഷ്യൻസി അല്ല, ആ ലെൻസിന്റെ പ്രത്യേകത കാണും, അതിന്റെ അകത്ത് ഇത് പതിച്ച് അത് സ്റ്റോക്ക് ചെയ്യുന്ന, അത് സ്റ്റോർ ചെയ്യുന്ന, അത് പ്രിന്റ് ചെയ്യുന്ന വശമുണ്ട്. നമ്മൾ സ്വീകരിച്ച് മുദ്രണം ചെയ്യുക അകത്ത്, എന്നിട്ടാണ് അതിനെ നമുക്ക് പുറത്തേക്ക് അയക്കാൻ പറ്റുന്നത്. ആദ്യം ഒരു സ്ഥിരീകരണം നടത്തണം എങ്ങനെയാണെന്ന്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണതിന് മുമ്പുള്ള ഭാഗം പോലെ ഇരിക്കും. എവിടെ ഇതിങ്ങനെ ക്യാമറ ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ എല്ലാം അതിനകത്ത് കാണാം. എന്നിട്ടിങ്ങനെ ഇത്രയൊക്കെ കണ്ടെന്നും പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അത് അതിനകത്ത് മുദ്രണമാകില്ല. മുദ്രണം ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്ത് ഞെക്കണം. അത് കഴിഞ്ഞിട്ട് തുടങ്ങുമ്പോഴും വീഡിയോ ആണെങ്കിൽ തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ഞെക്കണം. മറ്റത് ഒരു ഒറ്റ ക്ലിക്ക് മതി ഫോട്ടോ എടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ അതിന് ഒരു മുദ്രണം ചെയ്യണം. അപ്പോൾ എന്തിനാണ്? ഏതവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഏത് സ്ഥലത്താണ് നിൽക്കുന്നത്, ഏത് പ്രകാശത്തിലാണ്, ഇതെല്ലാം നോക്കിയിട്ട് ഏത് ലെൻസ് ഉപയോഗിച്ചാണ് ഈ ഫോട്ടോ എടുക്കുന്നത്. ക്യാമറയാണെങ്കിൽ ലെൻസുകൾ മാറ്റി മാറ്റിയൊക്കെ വെക്കാം. അപ്പോൾ അതുപോലെയാണ് ഒരു വ്യക്തി എന്ന് പറയുന്നതിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഒരു വ്യക്തി ഏതൊക്കെ സബ്ജക്റ്റ് എങ്ങനെയൊക്കെ എത്ര നാള് പഠിച്ച വ്യക്തിയാണ് ഒരു കാര്യം കാണുന്നത്. അതേപോലെ തന്നെ ആ ഒരു വസ്തുതയെപ്പറ്റി ഒട്ടും പഠിക്കാത്തയാള് എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ അപ്പോൾ അവിടെ ഒരു വസ്തുതയെപ്പറ്റി നമ്മൾ കാണുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ല നമ്മൾ കാണുക എന്ന് പറയുന്നത്. അറിയുക എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഇന്ദ്രിയങ്ങളിൽ കൂടി അറിയുന്നത് അറിവാണ്. അത് കഴിഞ്ഞിട്ടോ ഇതിനെ അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഉള്ളിൽ അതിനെ സ്ഥാപിക്കുന്നത്. അതും അതിങ്ങനെ ആ സ്ഥാപനം കഴിഞ്ഞാലേ നമ്മളുടെ അവിടെ മുദ്രണം ചെയ്ത് കഴിയുമ്പോഴേ നമുക്കതിനെപ്പറ്റി ഒരു നമ്മുടെ ക്യാമറയിൽ ക്ലിക്ക് ചെയ്യാന്ന് പറഞ്ഞ പോലെ. അതെങ്ങനെയാണ്? അത് നമ്മുടെ അനാലിസിസ് കഴിഞ്ഞിട്ടാണ്, ഒരു പ്രിലിമിനറി അനാലിസിസ്.
FIR തയ്യാറാക്കി, ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിനകത്ത് വാദപ്രതിവാദങ്ങൾ നടക്കുന്നത്. അത് നമ്മൾ വീണ്ടും അതിനെ വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് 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 അവസാനം ഒരു സിദ്ധാന്തത്തിലെത്തും. അപ്പോഴാണ് അതിൻ്റെ നന്മതിന്മകളെക്കുറിച്ചും ഒക്കെ. നന്മതിന്മകളൊക്കെ എങ്ങനെയാണ്? അതിൻ്റെ കാലോചിതമായിട്ടുള്ള രീതിക്കനുസരിച്ചാണ്. ഒരു 100 കൊല്ലം മുമ്പുള്ള നിയമം വച്ചിട്ടല്ല ഇവിടെ അനലൈസ് ചെയ്യണത്. അതാത് സമയങ്ങളിൽ നിയമം മാറിക്കൊണ്ടിരിക്കുന്ന പറയുന്നത് പോലെ ഇവിടെയും എന്ത് കാര്യത്തിനും പ്രകൃതിയുടെ ഒരു ഒഴുക്കുണ്ട്. ആ പ്രകൃതിയുടെ ഒഴുക്കെന്നുള്ള കാലം, എല്ലാവർക്കും കാലം ഒരുപോലെയാണ് ഒഴുകുന്നതെന്ന് പറഞ്ഞാൽ ശരിയല്ല. കാലം ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിലാണ് ഒഴുകുന്നത്. നമ്മൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാലത്തെ നമ്മൾ സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂറ്, ദിവസം, ആഴ്ച, മാസം, വർഷം എന്നൊക്കെ കാലത്തെ നമ്മൾ ക്രമീകരിച്ചു വച്ചിരിക്കുന്നത്. അത് വ്യക്തികൾക്ക് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു സ്ഥിരീകരണമാണ്. അതുകൊണ്ട് അത്രയും അല്ല, ഓരോരുത്തരുടെ കാലവും വളരെ വ്യത്യസ്തങ്ങളാണ്. ഓരോരുത്തരെ സംബന്ധിച്ചും കാലത്തിന്റെ ഒഴുക്കിൽ വളരെയധികം വ്യത്യസ്തതയുണ്ട്. ശങ്കരാചാര്യര് അനുഭവിച്ചിരുന്ന കാലമല്ല നമ്മൾ സാധാരണക്കാര് അനുഭവിക്കുന്നത്. ശങ്കരാചാര്യര് 12 വയസ്സ് തൊട്ട് 16 വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ വേദം, ഉപനിഷത്ത് ഇതെല്ലാം വ്യാഖ്യാനിച്ച് പുസ്തകങ്ങൾ മുഴുവൻ എഴുതി തീർത്തിരുന്നു. 16 വയസ്സ് കൊണ്ട് 32 വയസ്സ് വരെ ഈ കാര്യം പഠിച്ചതും എഴുതിയതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളെ ഇന്ത്യ മുഴുവനല്ല ലോകം മുഴുവൻ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ആശ്രമങ്ങൾ സ്ഥാപിക്കാൻ നടക്കുകയായിരുന്നു. അപ്പോൾ ആ 12 വയസ്സ് തൊട്ട് 16 വയസ്സ് വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ എത്ര ജന്മം കൊണ്ട് ഒരു സാധാരണക്കാരൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഈ 4 വർഷം കൊണ്ട് ചെയ്തു തീർത്തത് എന്ന് നിങ്ങൾ അറിയണമെങ്കിൽ അതിൻ്റെ കുറച്ചെങ്കിലും അതിനകത്തേക്ക് ചെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അദ്ദേഹം വേദത്തിനും ഈ ഉപനിഷത്തുക്കൾക്കുമൊക്കെ ഭാഷ്യം എഴുതിയില്ലായിരുന്നുവെങ്കിൽ നമുക്കത് ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലായിപ്പോയി. അത്രയധികം ഗഹനങ്ങളായിട്ടുള്ള ആശയങ്ങളാണ് വേദോപനിഷത്തുക്കളിൽ ഉള്ളത്. അത് സ്മൃതികളാക്കി വരുന്നാൽ മാത്രമേ സാധാരണക്കാർക്ക് അതുകൊണ്ട് പ്രയോജനമുള്ളൂ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ദൈവം അത്രയധികം ശക്തിയുള്ളയാളാണ്. നമ്മൾ ആളെ ഒന്നുമല്ല, അത് പറയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ദൈവം ശക്തിയാണ് എന്ന് പറഞ്ഞോളൂ. എന്ത് ശക്തിയായിട്ട്? ശക്തിയാണ്. ദൈവം ഒരു ശക്തിയാണ്. അതിന് വ്യക്തിത്വം കൊടുക്കണ്ട, പോട്ടെ. പക്ഷേ അത് ദൈവം ഏകദൈവമാണ്, ഏകദൈവമാണ്, ശക്തിയാണ്, എല്ലാമാണ്. പക്ഷെ ഏകദൈവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഏകദൈവത്തെ ഉപയോഗിക്കാൻ കഴിയില്ല. അതിനാണ് നമ്മൾ അതിനെ പാർട്ട് പാർട്ടായിട്ട് ദേവതകളായിട്ട് പാർട്ട് ചെയ്തിട്ട് അതിനെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഫ്രിഡ്ജിലും ഫാനിലും തേപ്പ് പെട്ടിയിലും വണ്ടിയിലും അങ്ങനെ എന്ന് വേണ്ട എന്ത് കാര്യത്തിലും, മൊബൈലിലും വേറെ ഏതുപോലെ എന്ത് ടേപ്പ് റെക്കോർഡർ എന്ത് വേണേ ആയിക്കോട്ടെ, എന്തുപകരണം, നൂറ് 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 കണക്കിന് ഉപകരണങ്ങളിൽ അതുപയോഗിക്കുന്നത്. അത് എഞ്ചിൻ വെച്ച് ഉപയോഗിക്കുന്നുണ്ട്. സൈക്കിളില് ശക്തി നമ്മൾ ചവിട്ടിക്കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മളുടെ ശക്തി സൈക്കിളിന്റെ ഒരു സ്ഥലത്തേക്ക് കൊടുത്തു, ആ ശക്തിയെ പ്രത്യേക രീതിയിൽ, അങ്ങനെ ഓരോന്നിനും പ്രത്യേക രീതിയിൽ ആ ശക്തിയുടെ പ്രത്യേക പ്രത്യേക ഭാവങ്ങളെ ക്രമീകരിച്ച് ഒരു ബൗദ്ധികമായിട്ടുള്ള ഒരു രീതി മനസ്സിലാണ്ടോ? അതുണ്ടാക്കിയാൽ മാത്രമേ ക്ലോക്കിന് കൃത്യമായിട്ട് സമയം പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ, ഫ്രിഡ്ജിന് നമ്മൾ വയ്ക്കുന്ന സാധനങ്ങളെ പ്രിസർവ് ചെയ്യാൻ പറ്റുള്ളൂ, ഫാനിന് നമ്മളെ ഉഷ്ണകാലത്ത് സഹായിക്കാൻ പറ്റുള്ളൂ, ടിവിക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ എന്ത് പ്രയോജനം കിട്ടണമെങ്കിലും നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ശക്തി, മുഴുവൻ ശക്തിയാണ്. ശക്തി ഇവിടെ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ശക്തിയാണ്. ഇവിടെ ശക്തിയുണ്ട്, എന്നാൽ അതിനനുസരിച്ച് ഇതെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമോ? ഒരിക്കലും പ്രവർത്തിക്കാൻ പറ്റുകയില്ല. ശക്തിയുടെ ഒരംശം എടുത്ത് നമ്മൾ അതിനെ കാലോചിതമായിട്ട് ആവശ്യാനുസരണം ഒക്കെ പ്രവർത്തിക്കാൻ പാകത്തിന് ഒരു ദേവതയാക്കി മാറ്റി ദേവത എന്ന് പറഞ്ഞ ഒരു നിയമമാണ്. ബൗദ്ധികമായിട്ട് ഉപയോഗപ്രദമാക്കുന്ന ഒരു ചെറിയ ഭാഗത്തെയാണ് ദേവത എന്ന് പറയുന്നത്. സയൻസ് എന്ന് പറഞ്ഞാൽ ഉപയോഗപ്പെടുത്താൻ പറ്റുകയില്ല. സയൻസിനെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം? അത് ഫിസിക്കലായിട്ട് ഉപയോഗിക്കണോ, കെമിക്കലായിട്ട് ഉപയോഗിക്കണോ, സൈക്കോളജിക്കലായിട്ട് ഉപയോഗിക്കണോ എന്നൊക്കെ തിരിച്ചിട്ടാണ്, അത് കൊമേഴ്ഷ്യലായിട്ട് ഉപയോഗിക്കണോ എന്നൊക്കെ എല്ലാം ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തെ മുഴുവൻ ശാസ്ത്രമാണെല്ലാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അതിനെ പ്രയോജനപ്പെടുത്തണമെങ്കിൽ ഒരു ഭാഗമായിട്ടെടുത്ത് ക്രമീകരിച്ച് അതിനകത്ത് കൃത്യം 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 നിയമം വച്ചിട്ട് അത് ആ വിധത്തിലുള്ള ക്രമീകരണം, അതിനെ നമ്മൾ ദൈവത്തെ അല്ലെങ്കിൽ ദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. പ്രാർത്ഥിക്കാൻ നമ്മളുടെ ഭാരതീയര് പറയുന്നുമില്ല. അതൊക്കെ വെസ്റ്റേൺ സംസ്കാരം ഇങ്ങോട്ട് ബാധിച്ചിട്ട് നമ്മൾ തലതിരിഞ്ഞു പോയത് കൊണ്ടാണ് ഇവിടെ പ്രാർത്ഥന അവർ കാണിക്കുന്നു, നമ്മളും കാണിക്കുന്നു, നമ്മളുടെ ബുദ്ധികളൊക്കെ പോയി. അങ്ങനെ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അതൊന്നും ചെയ്യാൻ കഴിയാതെ നമ്മൾ ഈ അനുകരണഭ്രമത്തിൽപ്പെട്ട് നമ്മളുടെ കഴിവുകളെ നമുക്ക് പ്രയോജനപ്പെടുത്താതെ വിട്ടുകളഞ്ഞതാണ് ഈ കുഴപ്പം മുഴുവൻ പറ്റിയത്. വെസ്റ്റേൺ ആളുകൾ ഇങ്ങോട്ട് വന്ന് ഇവിടെ ആളുകളെ ഒക്കെ അങ്ങോട്ട് ബലാത്കാരമായിട്ടോ മറ്റതൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ ഭാരതത്തിൽ ഉള്ളവർക്ക് കുറെ പേർക്ക് കൂടുതലായിട്ട് തലതിരിഞ്ഞു പോയി, കുറെ പേർ ഈ തലതിരിഞ്ഞത് അത്രയായിട്ടില്ല എന്നൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്കിപ്പോഴും ചിലർക്കെങ്കിലും വല്ലതൊക്കെ പറയാൻ പറ്റുന്നതേ ഉള്ളൂ. അല്ലാണ്ട് ഇവിടെ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ വേർതിരിച്ച് പാഴ്സിയെന്നോ ഒന്നും വേർതിരിച്ച് പറയാൻ ഇവിടെ ഇല്ല. എല്ലാം ഭാരതീയരാണ്. ഇവിടെ ആ ഹിന്ദു എന്ന് പറയും ഹിമാലയം തൊട്ട് ഹിന്ദുസാഗരം വരെ ഉള്ള ഈ പ്രദേശത്ത് താമസിച്ച് ഇവിടുത്തെ സംസ്കാരത്തിന്റെ ആ ഡെവലപ്മെന്റിൽ വളർന്നു വന്ന ഒരു പ്രത്യേക സംസ്കാരമുള്ളവരെയാണ് ഹിന്ദു എന്ന് പറയുന്നത്. അവരുടെ ബുദ്ധിയും അവന്റെ ശക്തിയും ഒക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. അതുകൊണ്ടാണ് അവന് ലോകം ഭരിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇവിടെ നമ്മൾ നമ്മളുടെ ബുദ്ധിയെ ശരിക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയാതെ നമ്മളുടെ ശരിക്ക് വേണ്ട സ്ഥലത്ത് വേണ്ടതുപോലെ വേണ്ട വിധത്തിൽ പ്രയോഗിക്കേണ്ട ബുദ്ധിയെ വേണ്ടാത്ത സ്ഥലത്ത് പ്രയോഗിച്ച് ഫലവത്താകുകയോ ആകാതിരിക്കുന്നതുമായിട്ട് അവിടുന്നുള്ള ആ പ്രയോജനം ഇവിടെ അപ്ലൈ ചെയ്ത് നമ്മൾ പലതായിട്ട് വിഘടിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. നമ്മുടെ ബുദ്ധിയെ എത്ര കണ്ട് നമ്മൾ ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നില്ല എന്നനുസരിച്ചിട്ടാണ് അതിന്റെ പ്രയോജനം. അപ്പൊ അതുകൊണ്ട് തേപ്പുപെട്ടിയുടെ വിധത്തിലുള്ള ആ ഒരു ക്രമീകരണം ചെയ്തിട്ട് നമ്മൾ കറണ്ട് കയറ്റിയാൽ അത് ഫാൻ ആയിട്ട് കറങ്ങാൻ പറ്റുകയില്ല.
അതിന് ഏത് ആവശ്യത്തിന് ഏത് വിധത്തിലുള്ള സ്ട്രക്ചർ ഉണ്ടാക്കി ഏത് വിധത്തിലുള്ള എത്ര അളവിലുള്ള കറണ്ട് അതിനകത്തേക്ക് പാസ് ചെയ്യണമെന്ന് കറക്റ്റ് ആക്കിയാൽ മാത്രമേ മൊബൈൽ, ഇവിടെ എല്ലാം നമ്മൾ ചെയ്യുന്ന ഈ കറണ്ട് ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ അത് ഉപയോഗപ്രദമാകണമെങ്കിൽ, മൊബൈലിന് ഇത് ഉപയോഗപ്രദമാകണമെങ്കിൽ നേരിട്ട് ആ കറണ്ട് 230 വോൾട്ടേജ് ഇങ്ങോട്ട് കയറിയാൽ മൊബൈലിന് ചാർജ് ആകില്ല, അത് കത്തിപ്പോവുകയുള്ളൂ. അപ്പോൾ എന്താണ് ചെയ്യണത്? നമ്മൾ ചാർജർ എന്ന് പറഞ്ഞ ഒരു സാധനം കൂടി അതിൻ്റെ അകത്ത്. എന്താണ് ഈ ചാർജർ? വാസ്തവത്തിൽ ഈ 230 വോൾട്ടേജിനെ 20 വോൾട്ടേജ് ആയിട്ടോ 30 വോൾട്ടേജോ ഒക്കെ ആയിട്ടോ കുറയ്ക്കുന്ന വിധത്തിലുള്ള ഒരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോർമറാണ്. ആ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോർമർ മിഡിൽ ഉപയോഗിച്ച് 230 വോൾട്ടേജിനെ 20ഓ 10ഓ 30ഓ എത്രയാണോ ഈ നമ്മളുടെ എക്യുപ്മെന്റിന്, ഈ മൊബൈലിന് ആവശ്യം അതനുസരിച്ച് മാത്രം കടത്തിവിടുമ്പോഴാണ് അത് പ്രയോജനകരമാകുന്നത്. അല്ലാണ്ട് ഈ കറണ്ടാണ് നമുക്ക് പ്രയോജനകരമാകുന്നതെന്ന് പറഞ്ഞ് കറണ്ട് എടുത്ത് നേരിട്ട് ഈ 230 വോൾട്ടേജിലെ കറണ്ട് മൊബൈലിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ മൊബൈൽ കത്തിപ്പോകും. അതുകൊണ്ട് ഇന്ത്യയുടെ സംസ്കാരത്തിന് ഏത് വിധത്തിലുള്ള ദേവതാസങ്കല്പങ്ങളാണോ നമ്മൾ സ്വീകരിച്ച് അതിനെ പ്രയോജനപ്പെടുത്തി വരുന്നത്, ഇവിടുത്തെ പല പല ഘടകങ്ങൾക്കനുസരിച്ചും ഇവിടുത്തെ നമ്മളുടെ സംസ്കാരത്തിന്റെയും നമ്മളുടെ എല്ലാ വിജയങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ഈ ജീവിത രീതിയിലേക്ക് വേറൊരു വോൾട്ടേജിലുള്ള വേറൊരു കറണ്ട് പുറത്തുനിന്ന് വരുന്നത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇതിന് ഒന്നെങ്കിൽ പ്രവർത്തിക്കാൻ പറ്റാതെ നമ്മൾ വഴിതെറ്റിപ്പോകും, അല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകും. ഇവിടെ ഇതേ രീതിയിൽ നമ്മൾ ഇവിടെ ജീവിക്കുന്നത് പോലെ ധ്രുവപ്രദേശങ്ങളിൽ എസ്കിമോകൾക്ക് ജീവിക്കാൻ പറ്റുമോ? അതുകൊണ്ട് കാല ദേശ വൈയക്തികമായിട്ടുള്ള ജീവിത രീതികൾ, ചിന്താപദ്ധതികൾ ഒക്കെ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് അതത് സ്ഥലങ്ങളിൽ അതത് കാലഘട്ടങ്ങളിൽ നമുക്ക് സാമൂഹ്യ പ്രതിബദ്ധതയോടെയും ആസ്വാദനകരമായിട്ടും നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ അനവസരത്തിൽ അനുചിതമായിട്ടുള്ള ചിന്താപദ്ധതികളെ എടുത്ത് നമ്മൾ അനവസരത്തിൽ ചേർത്ത്, ഈ ചേർക്കണ്ടാത്തതിനോട് ചേർത്ത് ഒക്കെ ചിന്തിച്ചു വന്നാൽ, അതിനനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ നമുക്ക് വിജയമോ ആനന്ദപ്രദമായിട്ടുള്ളൊരു ജീവിതം നയിക്കാനോ സാധിക്കാതെ വരും. ഇത് ചിന്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.